വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ പന്മന പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ ചവറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത് ഭൂവികസന പദ്ധതികൾ ഏറ്റെടുക്കാനാകില്ലെന്ന കേന്ദ്ര സർക്കാർ ഉത്തരവ് പിൻവലിക്കുക തൊഴിലുറപ്പ് പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കുക കേരളം ആവശ്യപ്പെട്ട പന്ത്രണ്ട് കോടിയുടെ ലേബർ ബജറ്റ് അഞ്ചു കോടിയായി വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക കാർഷിക മേഖലയിലെ തൊഴിലുകൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറാക്കുക കൂലി അറുനൂറ് രൂപയാക്കുക തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങളുന്നയിച്ചാണ് പന്മന പോസ്റ്റ് ഓഫീസിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തിയത് എൻ ആർ ഇ ജി വർക്കേഴ്സ് യൂണിയൻ ചവറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്

ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്തു നിർത്തുന്നതിലേക്ക് ആവശ്യമായ അറുപത്തൊന്ന് എം പിമാരുടെ പിന്തുണ തരാം എന്ന് ഞങ്ങൾ പറഞ്ഞത് തൊഴിലാളികളുടെ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം പട്ടണമിടക്കുന്ന ആളുകളുടെ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം സാധാരണ ആളുകളുടെ പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം അവരെ നിയോഗിച്ച കോൺഗ്രസിൽ അറുപത്തൊന്ന് എം പിമാരുടെ പിന്തുണ കൊടുക്കാൻ പറയുമ്പോ അവരെയൊന്ന് കിട്ടിപ്പോയി നമ്മുടെ പഞ്ചായത്തിലേക്ക് ചില ഗ്രാമസേവികമാരും എല്ലാം അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണാധികാരികൾ കഠിനമായ ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയാണ് എന്നറിഞ്ഞു തൊഴിലാളികളെ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി ഇടതുപക്ഷ എംപിയുമാരുടെ പിന്തുണ കൂടി കൊണ്ടുവന്നത് ആയിട്ടുള്ള ആളുകൾ പത്നികളെന്ന് ഭരിക്കാതിരിക്കുന്നതിന് വേണ്ടി അവരുടെ കയ്യിൽ കൊടുക്കാൻ ആവശ്യമായ ഒരു സംവിധാനം അവർക്ക് അരി വാങ്ങുവാൻ കോതമ്പ് വാങ്ങുവാൻ അത്യാവശ്യ പഞ്ചസാര വാങ്ങുവാൻ ഒക്കെ പക്ഷിധാനികൾ വാങ്ങാൻ ഒക്കെ ആയിട്ട് ആർ രവീന്ദ്രൻ ആർ രാമചന്ദ്രൻപിള്ള കെ എനിയാസ് കെ മോഹനക്കുട്ടൻ ആർ സുരേന്ദ്രൻപിള്ള ലതീശൻ ജെ അനിൽ എസ് സന്തോഷ് എൽ വിജയൻ നായർ അഹമ്മദ് മൻസൂർ രാജമ്മ ഭാസ്കരൻ അനീസ നിസാർ ഗീത അൻസർ ഖാസിം പിള്ള സജിത്ത് രഞ്ജൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ